നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Nilambur Road, Wandoor.
Mobile phone പരസ്യങ്ങളിലൂടെ അധിക വരുമാനം വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിൽ യുവാക്കൾ പിടിയിലായി. Malappuram Kalikavu അഞ്ചച്ചവടി കുരുങ്ങണ്ണ ഇർഷാദ്, പൂങ്ങോട് അത്തിമന്നൽ ഷെഫീഖ് എന്നിവരാണ് അറസ്റ്റിലായത്. മേലൂർ കൂവക്കാട്ട് സ്വദേശി ജെറിനിൽ നിന്നും പതിനൊന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് ഇരുവരെയും കൊരട്ടി പോലീസ് ഇൻസ്പെക്ടർ അമൃതരംഗൻ അറസ്റ്റ് ചെയ്തത്. മൊബൈൽ ഫോണിലേക്ക് ആകർഷകമായ വാഗ്ദാനങ്ങൾ നൽകിയുള്ള സന്ദേശം അയച്ചായിരുന്നു തട്ടിപ്പിന്റെ ആരംഭം. ഈ നമ്പറിലേക്ക് തിരിച്ച് മറുപടി ലഭിക്കുന്നതോടെ ലിങ്കിൽ ജോയിൻ ചെയ്യാൻ ആവശ്യപ്പെടുകയായിരുന്നു. ആദ്യം റിജിന് ഒരു സന്ദേശം ലഭിച്ചു. റീപ്ലൈ കൊടുത്തതോടെ ഇയാളെ കുരുക്കാൻ പ്രതികൾ പണി തുടങ്ങി. ഓഫറുകൾ മുന്നോട്ട് വെച്ച് ഒരു ലിങ്ക് ജെറിൻ അയച്ചു നൽകി. ലിങ്കിൽ ജോയിൻ ചെയ്ത ജെറിന്റെ വിശ്വാസം ആർജിക്കുവാൻ ആദ്യം ചെറിയ ടാസ്കുകൾ നൽകി. ഇത് പൂർത്തീകരിച്ച മുറയ്ക്ക് ചെറിയ ലാഭത്തോടു കൂടി പണം തിരികെ അക്കൗണ്ടിലേക്ക് നൽകി. പിന്നാലെ വൻ ലാഭമുണ്ടാക്കാമെന്ന് പ്രതികൾ യുവാവിനെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. ടാസ്ക് ചെയ്യുന്നതിനായി കൂടുതൽ പണം ആവശ്യപ്പെടുകയും പ്രത്യേകം തയ്യാറാക്കിയ സ്ക്രീനിൽ ലാഭവിഹിതമടക്കമുള്ള തുക കാണിക്കുകയും ചെയ്തു. പലവട്ടം ഇത് ആവർത്തിച്ചതോടെ പതിനൊന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ ജെറിൻ നിക്ഷേപിച്ചു. ഇതിന്റെ ലാഭമടക്കം ഇരുപത്തിരണ്ട് ലക്ഷം രൂപ യുവാക്കൾ കാണിച്ച സ്ക്രീനിൽ ക്രെഡിറ്റ് ആകുകയും ചെയ്തു. ഇതിനിടെ ഒരു പ്രാവശ്യം പോലും ജെറിൻ തുക പിൻവലിച്ചിട്ടില്ല. തന്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റായ തുക ഇരുപത്തിരണ്ട് ലക്ഷം കവിഞ്ഞതോടെ പിൻവലിക്കാൻ ശ്രമിച്ചപ്പോഴാണ് താൻ കബളിപ്പിക്കപ്പെടുകയായിരുന്നുവെന്ന് യുവാവിന് ബോധ്യപ്പെട്ടത്. പണം പിൻവലിക്കണമെങ്കിൽ ആറ് ലക്ഷം രൂപ വീണ്ടും നിക്ഷേപിക്കണമെന്ന സ്ഥിതിയായി. ഇതോടെ ഇയാൾ കൊരട്ടി പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. തുടർന്ന് എസ് എച്ച് ഒ ഇൻസ്പെക്ടർ അമൃത് രംഗന്റെ നേതൃത്വത്തിൽ രേഖകളും മറ്റും വെച്ച് നടത്തിയ പഴുതടച്ച അന്വേഷണത്തിലാണ് പ്രതികളെ Malappuram ത്ത് നിന്നും പിടികൂടിയത്. പലരിൽ നിന്നായി പ്രതികൾ തന്ത്രപൂർവ്വം കൈവശപ്പെടുത്തിയ അൻപത്തിമൂന്ന് എ ടി എം കാർഡുകളും അഞ്ച് സിം കാർഡുകളും പതിമൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയും അഞ്ച് മൊബൈൽ ഫോണുകളും എസ് യു വി കാറും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. കൂടുതൽ കണ്ണികൾ ഈ തട്ടിപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതടക്കമുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. സി പി ഒമാരായ പി കെ സജീഷ് കുമാർ, നിതീഷ് എന്നിവരടങ്ങിയ സംഘമാണ് അന്വേഷണം നടത്തിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. East Live, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, C H Bypass, Wandoor. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.